Beef fry റെഡിയാക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫാണ്. ഇനി ഇത് നമുക്ക് ഇനി കുക്കറിൽ വെച്ച് വേവിക്കാം. നമുക്ക് ഇനി അല്ലാണ്ട് വേവിച്ച് നമ്മുടെ ഗ്യാസൊക്കെ ഒത്തിരി ചിലവാകും. അത് കാരണം കുക്കറിൽ വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് എടുത്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇടാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. അപ്പോൾ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടു. അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയുടെ ഒരു പീസും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൽ നമുക്കിനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് അമ്പത് മില്ലി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചൊന്ന് മൂടാം. അത് നമുക്ക് ചെറിയ തീയിലിട്ട് ഒരു അഞ്ച് വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് ഒരു അഞ്ച് വിസിലടുപ്പിച്ച് റെഡിയാക്കാം. ഇനി നമുക്ക് എന്നിട്ട് നമ്മുടെ മസാല ഒന്ന് റെഡിയാക്കണം. ബീഫ് ഫ്രൈയുടെ മസാല ഒന്ന് റെഡിയാക്കാൻ വേണ്ടി നമുക്കൊരു സോസ് പാനോ പാനോ ചട്ടിയോ എന്തെങ്കിലും എടുത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നല്ല തേങ്ങ കൊത്ത്, തേങ്ങ ഒരു രണ്ട് പൂൾ വട്ടത്തിലുള്ള തേങ്ങ നമ്മൾ കൊത്തിയെടുത്ത് അത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഒരു ചൊക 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 ചുമന്ന കളറിലാക്കി എടുക്കണം. ഒരു ബ്രൗൺ കളറൊക്കെ ആക്കി എടുത്തിട്ട് അതുവരെ നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് വറുത്ത് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം. പെരിഞ്ചീരകം നമ്മളിതൊന്ന് ഫ്രൈ ആയിട്ട് തേങ്ങ ഒന്ന് ഫ്രൈ ആയിട്ട് മാത്രമേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്കൊരു പതിനഞ്ചല്ലി വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അത് വിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിനെ അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോകുന്ന വെച്ചാൽ ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും ഈ വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. കൂടുതൽ കൂട്ട് കൂടിയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ നടുവേ കീറിയെടുത്ത് എങ്ങനെ വെള്ളം ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടാൽ മതി. അത് വിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ ആ പച്ച ചുവയൊക്കെ പോകുന്നതിലൊന്ന് വഴറ്റുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സബോള നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സബോള അരിഞ്ഞ് വെച്ചത് വലിയൊരു സബോള, മീഡിയം വലുപ്പത്തിലുള്ള സബോള അരിഞ്ഞ് വെച്ചാണ്. അത് നമുക്കിട്ട് നന്നായിട്ട് ഇനി വഴറ്റി റെഡിയാക്കി എടുക്കാം.
സവാള ഇതിന് നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. സവാള വഴരാൻ വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് ടൈം എടുത്ത് വേണ്ട അടിപൊളിയായിട്ട് സവാള വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് നന്നായിട്ടൊന്ന് അതിനെ അതിൻ്റെ പച്ചമണം പോകുന്നതിരുന്ന് ഇളക്കി നിന്ന് റെഡി ആയിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൊടി. കാശ്മീരി ചില്ലി പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറ്, നല്ല കറുത്ത കളറാകും. കുറച്ച് ഇളക്കി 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 റെഡി ആയി വരുമ്പോഴത്തേക്ക് നല്ല കറുത്ത കളർ കിട്ടും. അതിനാണ് നമ്മൾ കാശ്മീരി ചില്ലി പൊടി ഇടുന്നത്. അപ്പോൾ എരിവും കുറവായിരിക്കും, മുളക് പൊടിയുടെ ആ ഇതും കിട്ടും. അപ്പോൾ അടിപൊളിയായിട്ട് ഞാൻ അതൊന്ന് ഇളക്കി റെഡിയാക്കി മൂപ്പിച്ച് പൊടികളെല്ലാം മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു. ഒരു നാല് അഞ്ച് വിസിലൊക്കെ അടിച്ച് ചെറിയ തീയിലിട്ടാണ് അടിച്ചേണ്ടത്. ഇത് നമ്മൾ അര അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അമ്പത് മില്ലി വെള്ളം ഒഴിച്ചോളൂ. അതിനി നമുക്കിതിലേക്ക് മുഴുവൻ ഒഴിച്ചു കൊടുക്കാം. അത്ര ആ വെള്ളവും ആ ബീഫും എല്ലാം കൂടെ അത്രയേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് ഇനി ഒഴിച്ചെടുത്ത് നന്നായിട്ട് ഇനി ഇതിനെ വഴറ്റിയെടുക്കണം. അതിൻ്റെ ഈ വെള്ളമെല്ലാം വലിയിച്ച് നല്ല അടിപൊളി ഡ്രൈ ആക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ അതിങ്ങനെ ആദ്യം ആദ്യം നമ്മളൊന്നിട്ട് ഇളക്കി റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഫോമിലായിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞു വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും വലിഞ്ഞില്ല, നന്നായിട്ട് വലിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി, ചെറിയ ഉള്ളിയുടെ ടേസ്റ്റൊക്കെ പ്രത്യേകതയാണല്ലോ. അതിട്ടില്ലെങ്കിൽ നമുക്കിത് വേഗം beeffry വഴന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മളിതിൻ്റെ അകത്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി അതിട്ടൊന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് ആയിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബീഫ് ഫ്രൈയുടെ വെള്ളമെല്ലാം വലിഞ്ഞ് ഇതേണ്ട ഈ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ ഇലയുണ്ടല്ലോ, നല്ല ഉലുവയുടെ ഇല ഇടുമ്പോൾ നല്ല ഔഷധ ഗുണമാണ്. ബീഫ് ഈ നോൺ വെജിനൊക്കെ ഉച്ച ഉലുവ ഇല ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല ഔഷധമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഉലു ഒരു ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഉലുവ ഇലയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു പുളിക്ക് വേണ്ടി വിനാഗിരി ഒഴിക്കാം. നാരങ്ങാ നീരുണ്ടെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചാലും മതി. ഒരു ചെറിയ നാരങ്ങാ നീര് ഒഴിക്കുന്നതായിരിക്കും നല്ലത്, ചെറിയൊരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടി. നന്നായിട്ട് ഇനി ഇളക്കി അതിൻ്റെ എല്ലാം ആ മസാലയും ഉപ്പും പുളിയും കുരുമുളകിൻ്റെയും ഗരം മസാലയുടെ എല്ലാം ഒന്ന് റെഡിയായി പിടിക്കാനും, പിന്നെ നമ്മുടെ beeffry നല്ല കറകറ കറുത്തിരിക്കണ്ടേ, അതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇളക്കാനായിട്ട്. പത്ത് മിനിറ്റ് ഇളക്കി റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബീഫ് ഫ്രൈയുടെ കളറൊക്കെ മാറി ഇത് അടിപൊളി കറുത്ത കറകറ കറുത്ത beeffry ആയിട്ടുണ്ട്. നല്ല കോട്ടയംകാരൊക്കെ വിളമ്പുന്ന പോലത്തെ നല്ല സൂപ്പർ beeffry ആയിട്ടുണ്ട്. അപ്പം ബീഫ് ഫ്രൈയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.